അപ്പോൾ നമ്മളെല്ലാവരും ബൈജേട്ടൻ്റെ കടയിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അത്താണിയിൽ കുറ്റിയങ്കാവ് അമ്പലം, എന്താ പറയുക, പൂരം എന്നല്ല വേല എന്നാണ് പറയണത്. വേലയാണ്, ഫേമസ് ആയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ കടയൊക്കെ അടച്ചിട്ട് അമ്പലപ്പറമ്പിലേക്ക് പൂരം കാണാൻ പോകും. നമുക്ക് പൂരം എന്ന് പറഞ്ഞിട്ട് ശീലമുള്ളൂ. അപ്പോൾ ബൈജേട്ടൻ കടയൊക്കെ അടയ്ക്കണ തിരക്കാണ്. വ്യാപാരി വ്യവസായിയുടെ മുടക്കായിരുന്നു കേട്ടോ നമ്മുടെ ഇവിടെ. പക്ഷേ അത്താണിക്കാരെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. ഉത്സവങ്ങൾ ആഘോഷങ്ങളൊക്കെ വരണ മേഖലയിലത്തെ വ്യാപാര സ്ഥാപനങ്ങളെ ഒഴിവാക്കുമെന്ന് പറഞ്ഞ കാരണം നമുക്ക് കട തുറക്കാൻ പറ്റിയിരുന്നു കേട്ടോ. അപ്പോൾ ബൈജേട്ടൻ കട അടയ്ക്കണ തിരക്കിലാണ്. ഓരോരോ സാധനങ്ങൾ എടുത്തു വെക്കണം. അപ്പോൾ അത്താണി സെൻറ്ററിൽ തന്നെയാണ് നമ്മുടെ കട കേട്ടോ. മെഡിക്കൽ കോളേജ്, തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് പോണ ആ വഴിയില്ലേ, ആ സെൻറ്ററിൽ തന്നെയാണ് നമ്മുടെ കട. അപ്പോൾ ഈ വഴി കൂടിയ കാര്യങ്ങളൊക്കെ പോകണ്ടെങ്കിൽ നമ്മുടെ കടയിലൊക്കെ കയറി സാധനങ്ങളൊക്കെ മേടിച്ചോളാം കേട്ടോ. അപ്പോൾ നമ്മുടെ കടയുടെ മുമ്പിലത്തെ ഗാർഡനാണ് ഇട്ടത്. സ്വച്ഛ് ഭാരത് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഋതുവിനെ നിന്ന് നിന്ന് ബോറടിച്ചു തുടങ്ങി. പൂരത്തിന് പോവാ പൂരത്തിന് പോവാന്ന് പറഞ്ഞിട്ട് അവൾക്ക് ബോറടിച്ചു തുടങ്ങി. അപ്പോൾ വെളിച്ചപ്പാട് വന്നിട്ടുണ്ട്. ഇത് ഏതോ ഒരു എന്തോ എന്തൊരു പേര് പറഞ്ഞു ബൈജേട്ടൻ, അവരുടെ ആഘോഷമാന്ന് പറഞ്ഞു. ഇങ്ങനെ എന്തൊരു പേര് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ വെളിച്ചപ്പാട് എല്ലാ കടയിലും കയറിയിട്ട് സാധനങ്ങളൊക്കെ മേടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കടയുടെ മുമ്പിൽ തന്നെ നല്ലൊരു കിണറുണ്ട്. നല്ല തണുത്ത അടിപൊളി വെള്ളമാണ്. അപ്പോൾ ബൈജേട്ടൻ അവിടെ നിന്നാണ് വെള്ളമൊക്കെ കോരി എന്താ പറയുക മുഖമൊക്കെ കഴുകണം കേട്ടോ. അങ്ങനെ നമ്മൾ കടയൊക്കെ അടച്ച് കുറ്റിയങ്കാവിലേക്ക് നടക്കാണ് കേട്ടോ. നമ്മുടെ കടയുടെ അവിടെ നിന്ന് കുറച്ച് ദൂരം നടക്കാനുള്ളൂ. നിറയെ കച്ചവടക്കാരാണ്. പിന്നെ എന്താ പ്രശ്നം എന്ന് വെച്ചാലേ, ഈ പൂരത്തിൻ്റെ അന്ന് തന്നെ നമ്മുടെ തിരൂര് വിയ്യൂര് ഭാഗത്തൊക്കെ പൂരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കച്ചവടക്കാർ ഇത്തിരി കുറഞ്ഞു എന്ന് എനിക്ക് തോന്നി. പക്ഷേ നിറച്ച് കച്ചവടക്കാരുണ്ട്. അതുപോലെ കൈനോട്ടക്കാരും ഈ പ്രാവശ്യം ഇത്തിരി കുറവായിരുന്നു. അല്ലെങ്കിൽ നിറച്ച് കൈനോട്ടക്കാരും ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും അമ്പലത്തിലേക്ക് പോണ വഴിയുടെ രണ്ട് സൈഡിലും നിറയെ കച്ചവടക്കാരുണ്ടാവും. നിറച്ച് സാധനങ്ങളുണ്ടാവും കേട്ടോ. എനിക്ക് ഒന്നും മേടിച്ചില്ലെങ്കിലും ഇതെനിക്കിങ്ങനെ കണ്ടാൽ മതി. കണ്ടുകൊണ്ട് നടക്കലാണ് ഏറ്റവും വലിയ ഹോബി. പക്ഷേ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ, കുറ്റിയങ്കാവ് പൂരത്തിന് പോകുമ്പോഴേ ചോദിക്കണതൊക്കെ ബൈജേട്ടൻ മേടിച്ചു തരാറുണ്ട്. വേറെ എവിടെ പോയാലും ഏയ് അത് പറ്റില്ല ഇത് പറ്റില്ല എന്ന് പറഞ്ഞാലും ഈ പൂരത്തിന് കൊണ്ടുപോകുമ്പോൾ എന്ത് ചോദിച്ചാലും മേടിച്ചു തരാറുണ്ട്. നോക്കിയേ കോഴിക്കോടൻ ഹൽവ, ആ കളറുകൾ നോക്കിയേ ഭയങ്കര ഒരു അട്രാക്ഷൻ അല്ലേ. നിറയെ ഇങ്ങനത്തെ കോഴിക്കോടൻ ഹൽവ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വണ്ടികളും സ്റ്റാളുകളും ഉണ്ടായിരുന്നു കേട്ടോ.
അവർ കൊണ്ടോയിക്കോളൂ കോഴിക്കോട്. അതുകൊണ്ട്
പൂരത്തിന് വന്ന മെയിനായിട്ട് ഇങ്ങനെ കാഴ്ച കണ്ട് നടക്കൽ തന്നെയാണ് ഇഷ്ടം കേട്ടോ. പക്ഷെ എനിക്ക് ആനയും അതുപോലെ തന്നെ വെടിക്കെട്ടും ഭയങ്കര പേടിയാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ വരുമ്പോഴത്തേക്കും ആനകൾ കയറി പോവാറുണ്ട്. ആ ഒരു സമയം കണക്കാക്കിയിട്ടാണ് നമ്മൾ സാധാരണ വരാറ് കേട്ടോ. ഇന്ന് വ്യാപാരി വ്യവസായി മുടക്കായ കാരണം നമ്മൾ കടകളൊക്കെ നേരത്തെ അടയ്ക്കണ കാരണം ഒരു പൊടി നേരത്തെയാണ് ഇറങ്ങിയിരിക്കണേ. ഈ ഒരു സെക്ഷൻ കണ്ടാൽ പിന്നെ ഇവിടുന്ന് പോവില്ല കേട്ടോ. കമ്മലുകൾ എന്നും എൻ്റെ വീക്ക്നെസ് ആയിരുന്നു. എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ ഒരുപാട് കച്ചവടം ചെയ്യാനുള്ള കമ്മൽ എൻ്റെ കയ്യിൽ തന്നെയുണ്ട്. ഒരു ദിവസം നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നിറയെ നിറയെ കാഴ്ചകൾ നോക്കിയേ, ദേശീയ പതാകയുടെ കളറിലൊക്കെ മുറുക്കുണ്ടാക്കി വെച്ചിരിക്കണേ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അങ്ങനെ കാണാനായിട്ട്. രണ്ട് ദേശക്കാരുടെ പന്തൽ. അപ്പോൾ ഞാൻ സ്ഥിരം മേടിക്കണ കുപ്പിവള വിൽക്കണ അമ്മാമ്മയുടെ കളക്ഷനാണ് കേട്ടോ. അമ്മാമ്മ സാധനങ്ങൾ പുറത്തേക്ക് എടുത്ത് വെക്കണുള്ളൂ. അപ്പോൾ അമ്മാമ്മ തിരിച്ച് വരുമ്പോൾ അമ്മാമ്മയുടെ കയ്യിൽ നിന്ന് എന്തായാലും വള മേടിക്കണം. പണ്ടത്തെ നൊസ്റ്റാൾജിയ മിഠായികൾ കണ്ടില്ലേ, രണ്ട് ദേശക്കാരുടെ പന്തലുണ്ട് കേട്ടോ. അത് ഓരോ ദേശത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, വൈജനോട് ചോദിക്കാൻ മറന്നു. രണ്ട് പന്തലിടും, രണ്ട് ദേശക്കാരുടെ പന്തലിടും. ഇനിയിപ്പോൾ അടുത്ത ചൊവ്വാഴ്ച ഉത്രാളിക്കാവ് പൂരാണ്. ഇവിടെയൊക്കെ ഭയങ്കര വലിയ വെടിക്കെട്ട് നടക്കണതാണ് കേട്ടോ. ഇവിടെ വെടിക്കെട്ട് നടക്കുമ്പോൾ ഇവരുടെ ഫോണിലേക്കൊന്നും വിളിച്ചാൽ നമുക്ക് കിട്ടില്ല ഈ ദിവസമൊന്നും. അതുപോലെ അവരുടെ നെറ്റ്വർക്കിനൊക്കെ കംപ്ലൈൻറ്റ് വരണ പോലെ ഒരു ജാതി ഗംഭീര വെടിക്കെട്ട് ഇവർ നടത്താറുള്ളത്. പക്ഷെ എന്തിനാല്ലേ വെറുതെ ആവശ്യമില്ലാണ്ട് കുറേ ലക്ഷങ്ങളിങ്ങനെ പൊട്ടിച്ച് കളയണേ. എനിക്ക് അതിനോടൊന്നും ഒരു താല്പര്യമില്ല കേട്ടാ. നമ്മൾ ആന പോയി എന്ന് വെച്ചിട്ട് വന്നത് സ്റ്റാ കൂടി എഴുന്നള്ളിപ്പ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ദേ ഓരോരോ ആനകൾ വരണുള്ളൂ. ഇവിടുത്തെ മെയിൻ പാമ്പാടി രാജനായിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ കടയുടെ മുമ്പിൽ വെച്ചിട്ടായിരുന്നു അവന് സ്വീകരണമൊക്കെ. നല്ല ഭംഗിയുള്ള ആനയാന്ന് പറയണേ. ആനയ്ക്ക് എത്ര ഭംഗിയുണ്ടെങ്കിലും എനിക്ക് ഭയങ്കര പേടി. എനിക്ക് ഏറ്റവും പേടി മനുഷ്യരെയും അത് കഴിഞ്ഞ പേടി ആനേനെയാണ്. അപ്പോൾ ആനേനെ കണ്ടപ്പോൾ ഓടാൻ ഗ്യാപ്പുള്ള സ്ഥലം നോക്കിയിട്ട് ഞാൻ നീങ്ങി നിന്നുട്ടാ. ധൈര്യമുള്ളവരൊക്കെ പോയി നിന്ന് കണ്ടോട്ടെ. ഈ ആനയ്ക്ക് എപ്പോഴതിൻ്റെ സ്വഭാവം മാറാന്ന് പറയാൻ പറ്റില്ല. എനിക്ക് ഭയങ്കര പേടിയാണ്. ചങ്ങലയൊക്കെ ഇട്ടുണ്ടെങ്കിലും ഇപ്പം നമ്മൾ ഓരോ വീഡിയോസ് അന്ന് കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ആ മോഴയാന കർണാടകയിൽ നിന്ന് കയറി വന്നത്. ആൾക്കാർ വെറുതെ അതിൻ്റെ മുമ്പിൽ പോയിട്ട് അതിനെ പ്രകോപിപ്പിക്കുകയാണ്. അതെങ്ങോട്ടെങ്കിലും പോട്ടെ എന്ന് വിചാരിച്ചാൽ മതി. അതിനിങ്ങനെ പോയിട്ട് അങ്ങോട്ട് ഓടിച്ച് ഇങ്ങോട്ട് ഓടിച്ച് കല്ലെറിഞ്ഞ് അതിനെ ചൊറിയിച്ച് ചൊറിയിച്ച് നിൽക്കും. അപ്പോൾ കുറെണ്ണം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ വഴിയുടെ അവിടെ നിങ്ങോട്ട് ഒതുങ്ങി നിന്നൂട്ടാ. നമ്മൾ ഒതുങ്ങി നിന്ന സൈഡിൽ കൂടെ ഒരെണ്ണം വന്നു സ്റ്റാ കിളി പോയി എന്ന് പറഞ്ഞാൽ പോരാ. ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടാ. ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ മനസ്സിലാവില്ല. എപ്പോഴെങ്കിലുമൊക്കെ ആ ഇതാരെ കയറ്റിക്കൊണ്ടിരിക്കണ ഞാനാണല്ലോ. ഐസ്ക്രീം എന്നും ഒരു വീക്ക്നെസ്സാണ് കേട്ടോ. എന്ന് ഞാനിതൊക്കെ നിർത്തണു അന്ന് ഞാൻ നന്നാവും. പക്ഷേ നമ്മൾ കുറേ കാര്യങ്ങൾ വേണ്ടാന്ന് വെച്ച് ജീവിച്ചിട്ട് എന്ത് വേണ്ടെന്ന് വെച്ചാലും ഒരു ദിവസം മരിക്കില്ലേ. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ എൻജോയ് ചെയ്തൊക്കെ ജീവിക്കണം. നമ്മൾ വലിയ സിനിമ നടിയൊന്നുമല്ലല്ലോ ഡയറ്റൊക്കെ നോക്കി സ്ലിമ്മായിട്ടിരിക്കാൻ എന്നൊക്കെ പറഞ്ഞ് സ്വയം ആശ്വസിക്കും. ഐസ്ക്രീം ഭയങ്കര വീക്ക്നെസ്സാണ്. സാധാരണ ബൈജേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വഴക്കൊക്കെ പറയാറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കുറ്റിയങ്കാവ് പൂരം ഞങ്ങൾ മാക്സിമം ബൈജേട്ടനെ ഊറ്റണ പൂരമാണ്. കാരണം ആളങ്ങനെ ചീത്ത പറയില്ല, മേടിച്ച് തരും. അത് നിറയെ ആളുടെ ദേശമായ കാരണം ആൾക്ക് അതിനോടുള്ള സ്നേഹം കൊണ്ട് എന്താണെന്ന് അറിഞ്ഞൂടാ. കുറ്റിയങ്കാവ് പൂരത്തിന് ഞങ്ങൾക്ക് നല്ല കോളാണ്. ചോദിക്കേണ്ടത് മുഴുവൻ മേടിച്ച് തരാറുണ്ട്. വളയായാലും മാലയായാലും കമ്മലായാലും ഐസ്ക്രീം ആയാലും എന്തായാലും ബൈജേട്ടൻ മേടിച്ച് തരും കേട്ടോ.
അപ്പോൾ ഇങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് പൂരപ്പറമ്പിൻ്റെ ഭംഗിയൊക്കെ കാണാം. ഇവിടെ ഒന്നും നമുക്ക് നിൽക്കാനേ പറ്റില്ല കേട്ടാ. പണ്ടൊക്കെ വെടി പണ്ട് നല്ലൊരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പൊക്കെ വരെ ഒരു ജാതി ഗംഭീര വെടിക്കെട്ടാണ്. ഈ വട്ടം ഒരു മൂളി പോലും അവർ കത്തിക്കണ കണ്ടില്ല, സാങ്ഷൻ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ആ വെടിക്കെട്ട് അപകടം ഉണ്ടായ കാരണം തീരെ ഇനി സാങ്ഷൻ കിട്ടില്ല. രണ്ട് ദേശത്തിൻ്റെ പന്തലായിരുന്നു കേട്ടോ ഇത്. ഈ ഒരു കളി എനിക്കറിഞ്ഞൂടാ, അമ്പലത്തിൻ്റെ മുമ്പിലുണ്ടായിരുന്ന കളിയാണ് കേട്ടോ. മറ്റേ തിരുവാണിക്കാവ് അമ്പലത്തിലൊക്കെ കുതിരയുടെ കളി ഉണ്ട്, കുതിരയാണ് മെയിൻ, കുതിര കൊണ്ട് ഇങ്ങനെ കളിക്കുന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. പക്ഷേ പക്ഷേ ഇവിടെ എന്താ ഇങ്ങനെ ഒരു ആചാരം, എന്തിൻ്റെ ബേസിലാന്നൊന്നും അറിയില്ല കേട്ടാ. ഇങ്ങനത്തെ കളിപ്പാട്ടം ചെറുപ്പത്തിൽ ആരെങ്കിലും സ്വന്താക്കിയിട്ടുണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എൻ്റെയൊക്കെ ചെറുപ്പത്തിലെ പട്ടിയായിരുന്നു കേട്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കുഞ്ഞി പട്ടി. അതിൻ്റെ നിറയിൽ ഇങ്ങനെ റെഡ് കളറിലൊരു കോഴിത്തൂവലുണ്ടാവും. പപ്പയുടെ അടുത്ത് അത് ഞാൻ മേടിച്ച് തരാൻ പറയാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിങ്ങനെ കീ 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 എന്ന് നമ്മൾ കാണിക്കുമ്പോൾ അതിങ്ങനെ കണ്ട് ചാടണ കണ്ട, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഋതു ഇത് കണ്ടപ്പോൾ അവിടെ നിന്നൂട്ടാ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെന്തായാലും മേടിച്ചു കൊടുക്കേണ്ടി വരും. അവൾക്ക് ഇഷ്ടമാണെങ്കിൽ ചോദിക്കുകയാണെങ്കിൽ മേടിച്ചു കൊടുക്കണമെന്നുണ്ടായിരുന്നു. എനിക്ക് ഇത് ചെറുപ്പത്തിൽ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, പപ്പ എനിക്ക് മേടിച്ച് തരുന്നതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. എല്ലാ കൊല്ലം മേടിക്കും. പണ്ട് നമ്മുടെ തൃശ്ശൂർ ഫുട്പാത്തിലൊക്കെ ഇതിങ്ങനെ നിറച്ച് വിൽക്കാൻ വെക്കാറുണ്ട്. ഒരു റെഡ് കളറ് പട്ടിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പട്ടി കഴിഞ്ഞപ്പോൾ പിന്നെ കുതിരേനെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാ കളക്ഷനും എൻ്റെ അടുത്തുണ്ടായിരുന്നു. നമ്മളിപ്പോൾ തിരിച്ച് കയറി വരാണ് കേട്ടാ. അപ്പോൾ ഈ സൈഡിലും ഇതുപോലെ തന്നെ നിറയെ കച്ചവടക്കാരുണ്ട്. ഈ വിഗ്രഹങ്ങൾ കണ്ട, ഇത് നമ്മുടെ തിരൂര് ഭാഗത്തൊരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് ഇങ്ങനെ വിഗ്രഹം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. റോഡ് സൈഡിൽ തന്നെ നിങ്ങൾ ആ ബസ്സിൽ പോകുമ്പോൾ കണ്ടിട്ടുണ്ടാവും. ഇതിപ്പോൾ ദേ നമ്മൾ മെയിൻ റോട്ടിലേക്ക് എത്തി. അത് നോക്കിയാൽ ഡ്രൈ ഫ്രൂട്ട് ഹലുവ എന്ന് പറഞ്ഞാൽ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നമ്മുടെ ബൈജേട്ടൻ്റെ കടയുടെ അടുത്ത് തന്നെയുള്ള കടയാണ് കേട്ടോ. അപ്പോൾ അവരുടെ അടുത്ത് ഇങ്ങനെ അവരെന്നെ കളിയാക്കി നമ്മളവിടുന്ന് ജ്യൂസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നേ, അലുവൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാഴ്ചകളൊക്കെ കണ്ട് പൂരം ഞങ്ങൾ.